ഇതാണ് രാധേച്ചി. കോഴിക്കോട് വർഷങ്ങളായിട്ട് പത്ത് രൂപയ്ക്ക് മുന്തിരി ജ്യൂസ് കൊടുക്കുന്ന ഒരു കടയിലാട്ടോ നമ്മളിന്ന് എത്തിയിട്ടുള്ളത്.
ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്. അതെ, നമ്മുടെ കോഴിക്കോട് പത്ത് രൂപയ്ക്ക് മുന്തിരി ജ്യൂസ് കിട്ടുന്ന സ്പോട്ടിലാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കടയുടെ ഓണർ രാധേച്ചി നമ്മളെ കൂടെ ഉണ്ട്. ഒന്ന് ചോദിച്ചു നോക്കാം. എത്ര വർഷമായി ഇവിടെ കട ഓപ്പൺ ചെയ്തിട്ട്?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായിട്ട്.
ആ.
എങ്ങനെ പോകുന്നുണ്ട്?
ഓ, നന്നായി പോകുന്നുണ്ട്. ഉം.
അപ്പൊ ആരൊക്കെ ഒറ്റക്കാണോ അല്ലെങ്കിൽ?
അല്ല, മോനുണ്ട്.
മോനും ഉണ്ട്.
ഉം, ഉം.
എങ്ങനെ മുന്തിരിയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ ജ്യൂസ്?
അല്ല, ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ.
ഇവിടെ ഉണ്ടാക്കുന്ന തന്നെ അല്ലേ?
രാവിലെ പോയി കൊണ്ടുവരും.
രാവിലെ പോയി കൊണ്ടുവരൂ.
ആ ആ.
ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും?
അത് ഇത് കഴിയുന്നവരെ ഉണ്ടാവുള്ളൂ.
ആ, ഏകദേശം എത്ര ഗ്ലാസ് ഇവിടെ ചിലവാകും അങ്ങനെ എന്തെങ്കിലും?
അത് ഒരു രണ്ട് മൂന്ന് പെട്ടി ഉണ്ടാക്കും.
രണ്ട് മൂന്ന് ബോക്സ് ഉണ്ടാക്കും അല്ലേ? നമുക്ക് വേറെ ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ?
ആ, ഉണ്ടെങ്കിൽ എടുക്കും.
എടുക്കൂല്ലേ? എന്തെങ്കിലും എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓർഡർ സ്വീകരിക്കുന്നതാണ് കേട്ടോ.
ഇതാ ഇത്രയും വലിയ ഗ്ലാസ്സിലാണ് ഇവർ ഈ ജ്യൂസ് കൊടുക്കുന്നത്. പത്ത് ഉറുപ്പ്യക്ക് വെർത്താണ്, ഒന്നും പറയാനില്ല.
അപ്പോൾ ഇതുവഴി പോകുന്ന എല്ലാവരും എന്തായാലും ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് ഇവരെ മുന്തിരി ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ലുലു മാളിൻ്റെ പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ.